ആൾക്കാർ ഒരു സമാധാനം എനിക്ക് തരുന്നില്ലെന്നേ. ഈ പാട്ടിന്റെ ഒരു ഇത്, ഇത്രയും നന്നായിട്ട് പാട്ട് പാടുന്ന ഒരാളെ ഞങ്ങൾ കണ്ടിട്ടില്ലെന്നൊക്കെയാണ് അവർ പറയുന്നത്. പിന്നെ വേറൊരു കാര്യം, നമുക്ക് പരസ്പരം നമ്മൾ പരിചയപ്പെട്ടിട്ടില്ലെങ്കിലും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും അറിയത്തില്ലെങ്കിലും ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ എൻ്റെ കഴിവിൻ്റെ ഒരു ഇതാണല്ലോ നിങ്ങൾ എനിക്ക് തരുന്ന സപ്പോർട്ട്, മനസ്സിലായില്ലേ? അപ്പം വേറെ നൂറുകണക്കിന് പാട്ടുകാരെ നിങ്ങൾക്ക് കിട്ടും, പക്ഷെ എൻ്റെ പാട്ട് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് എൻ്റെ പാട്ട് വീണ്ടും വീണ്ടും കേൾക്കുന്നത്. ഒരു സങ്കടം വരുമ്പോഴാട്ടെ സന്തോഷം വരുമ്പോഴാട്ടെ ആദ്യം ആൾക്കാർ ചൂസ് ചെയ്യുന്നത് എൻ്റെ പാട്ടായിരിക്കും. കൂടുതൽ പറയുന്നില്ല, പാട്ടിലേക്ക് കടക്കാം. ഈ പാട്ട് എൻ്റെ യൂട്യൂബ് സബ്സ്ക്രൈബറായ ആയുഷിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. ആയുഷ് മാത്രമല്ല, 10,900 ഫ്രണ്ട്സോളം സ്ഥിരം ഇങ്ങനെ പാട്ട് പാടൂ എന്ന് പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്യുന്നു. കമൻറ്റ് ബോക്സ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഈ പാട്ട്. ഞാൻ ജാക്സണല്ലടാ, ന്യൂട്ടനല്ലടാ, പൊട്ടനല്ലടാ, മൂൺ വാക്കുമില്ലടാ, ചാക്കുമില്ലടാ, ഒന്നുമില്ലടാ, എന്നാളും നാട്ടാരെ എൻ വീട്ടിൽ ഞാൻ പോക്കാ, മറ്റാരും കാണാതെ എൻ വീട്ടിൽ ഞാൻ പോവാ, നിൻ പാട്ടിന് ഡാൻസ് കളി. Thanks.